നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഫ്രാൻസ് രാജ്യങ്ങൾക്കിടയിൽ ഭീകരവാദത്തിനെതിരെ വളർന്നു വരുന്ന സഹകരണത്തെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ വളർന്നു വരുന്ന ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെയും രഹസ്യാന്വേഷണ സഹകരണത്തെയും അഭിനന്ദിക്കുന്നുവെന്ന് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഭീകരവാദത്തിനെതിരെ ഏജൻസി തലത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിനെയും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഗാർഡും ഫ്രാൻസിന്റെ ജി ഐ ജിയും തമ്മിലുള്ള സഹകരണം നിയമാനുസൃതമാക്കുന്നതിനെയും ഇരു രാജ്യങ്ങളും സ്വാഗതം ചെയ്തു. ഇമ്മാനുവൽ മാക്രോണിന്റെ ഇന്ത്യാ സന്ദർശനത്തെ തുടർന്നായിരുന്നു സംയുക്ത പ്രസ്താവന. രാജ്യാതിർത്തികളിലെ ഭീകരവാദത്തെ അടക്കം ഇരു നേതാക്കളും അപലപിച്ചു. ആഗോള ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു പോരാടണമെന്നും ഇരു നേതാക്കളും ആഹ്വാനം ചെയ്തു. ഭീകരവാദ പ്രവർത്തനങ്ങളെ സാമ്പത്തികമായും ആസൂത്രണപരമായും പിന്തുണയ്ക്കുന്നവർക്കും ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു രാജ്യവും സുരക്ഷിത താവളം ഒരുക്കരുത് എന്നും കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന ആക്രമണത്തെ ഇരു നേതാക്കളും അപലപിച്ചു. ഇസ്രയേൽ ജനതയ്ക്ക് ഇരു രാജ്യങ്ങളും പിന്തുണ അറിയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള മാനുഷിക പരിഗണന ആവശ്യമെന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ബന്ദികളാക്കിയിരിക്കുന്നവരെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇനിയൊരു അറുതി വേണമെന്നും ഇസ്രയേൽ പലസ്തീൻ ജനതയ്ക്ക് സമാധാനം വേണമെന്നും ഇരുവരും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ്. ചെങ്കടൽ ഉൾപ്പെടെ മേഖലയിലെ സംഘർഷം കൂടുതൽ ആശങ്കകൾക്ക് വഴി തുറക്കുന്നതാണെന്നും സാമ്പത്തിക ആഘാതത്തിന് ഇത് കാരണമായതായി പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക ആക്രമണത്തിന് മറുപടിയായി നവംബർ മുതൽ ഹൂതി തീവ്രവാദികൾ ചെങ്കടലിലെ വ്യാപാര കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി വരികയാണ്. നിലവിലുള്ള സംഘർഷത്തിൽ സിവിലിയന്മാരുടെ വൻ നാശനഷ്ടത്തെ അപലപിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും ഇമ്മാനുവൽ മാക്രോണും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെ മാനിക്കേണ്ടതിന്റെ ആവശ്യകതയും ഗാസ മേഖലയിലെ ദുരിതബാധിതരായ ജനങ്ങളിലേക്ക് സഹായം എത്തിക്കുന്നതിന് മാനുഷിക വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഊന്നി പറഞ്ഞു. എല്ലാ ബന്ദികളെയും ഉടനടി നിരുപാധികമായി മോചിപ്പിക്കണമെന്ന് ഇരു നേതാക്കളും ആവശ്യപ്പെട്ടു. മേഖലയിൽ ശാശ്വത സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഇസ്രയേൽ പലസ്തീൻ ജനതയ്ക്ക് ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് നയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ ആവശ്യമാണെന്നും ഇരുവരും പറയുന്നു. ആഗോള സാമ്പത്തിക വ്യവസ്ഥയിലും ഭക്ഷ്യസുരക്ഷയിലും ഈ യുദ്ധത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആഘാതം അടിവരയിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ അനന്തരഫലങ്ങൾ പ്രധാനമായും വികസ്വര വികസിത രാജ്യങ്ങളെ ബാധിക്കുന്നുവെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയെ അതിന്റെ എല്ലാ രൂപങ്ങളിലും പ്രകടനങ്ങളിലും അസന്ദിഗ്ധമായി അപലപിക്കുന്നതായി ഇരു നേതാക്കളും ആവർത്തിച്ച് പറയുകയും ആഗോള വിപത്തിനെതിരായ പൊതുപോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയം പങ്കുവെക്കുകയും ചെയ്തു. സാമ്പത്തിക സഹായം നൽകുന്നവർക്കും ആസൂത്രണം ചെയ്യുന്നവർക്കും പിന്തുണയ്ക്കുന്നവർക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും ഒരു രാജ്യവും സുരക്ഷിത താവളം നൽകരുത് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാക്രോണും തുറന്നടിച്ചു. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ശുപാർശകൾക്ക് അനുസൃതമായി കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധതയിലും തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനെതിരെയും അന്താരാഷ്ട്ര നിലവാരം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞു. അതിനിടെ ബ്രിട്ടീഷ് ഓയിൽ ടാങ്കറായ മാർലിൻ ലുവാണ്ടയ്ക്ക് നേരെ യമനിലെ ഹൂതികൾ ആക്രമണം നടത്തി. ചെങ്കടലിനോട് ചേർന്നുള്ള ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് വെള്ളിയാഴ്ച കപ്പലിനെ ആക്രമിച്ചത് എന്ന് ഹൂതി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി അറിയിച്ചു. United Kingdom Maritime Trade Operations ഹൂതികളുടെ ആക്രമണം സ്ഥിരീകരിച്ചു. കപ്പലിലെ തീപിടുത്തം അണയ്ക്കാനായിട്ടില്ലെന്നും അവർ അറിയിച്ചു. ആദ്യമായിട്ടാണ് ബ്രിട്ടീഷ് കപ്പൽ ഹൂതികളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.